എന്തു പറയണമെന്നറിയാതെ രാഹുൽ തൻ്റെ തല കുനിച്ചു. രാഹുൽ, അഭിയുടെ വിളിയിൽ അവൻ തൻ്റെ തല ഉയർത്തി. നീ കരുതുന്ന പോലെ ഞാൻ അത്ര ദുഷ്ടനൊന്നുമല്ല ലച്ചു. അവളെ ഞാൻ ഒത്തിരി സ്നേഹിച്ചു. എൻ്റെ കൂടെ വേണമെന്ന് വേണമെന്ന് തോന്നി. പിന്നെ നിന്നെ ഒരിക്കലും ഞാൻ ശത്രുവായി കണ്ടിട്ടില്ല. എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒത്തിരി കുറുമ്പ് കാണിക്കുന്ന അനിയനെ ഒരു ചേട്ടൻ തല്ലില്ലേ, അങ്ങനെ കണ്ടാൽ മതി. ഇനി അടിച്ചത് തിരിച്ചടിക്കണമെന്നാണെങ്കിൽ നീ അടിച്ചോ, അതിനും ഞാൻ നിന്നു തരും. എന്താന്നെന്നോ, നിന്നെ പോലെ പെങ്ങളെ സ്നേഹിക്കുന്ന ഒരാങ്ങള വേറെയില്ല. നിന്നെ കാണുന്നതിന് മുന്നേ വരെ ഞാൻ കരുതിയത് ഞാനാണ് നല്ല സഹോദരനെന്ന്. എൻ്റെ നേരെന്ന് വെല്ലുവിളിക്കുന്ന നിന്നിൽ ഞാൻ കണ്ടത് സഹോദരിയുടെ ജീവിതം പോയൊരു സഹോദരൻ്റെ ദയനീയതയാണ്. പിന്നെ അന്ന് നിന്നെ ഉപദ്രവിച്ചത് സോറി മോനെ. സഞ്ജു, അവൻ എൻ്റെ ജീവനാണ്. അതിലെല്ലാം ഉപരി അവൻ എന്തേലും പറ്റിയാ പിന്നെ എൻ്റെ ആമി ജീവനോടെ ഇരിക്കില്ല. സ്വന്തം പെങ്ങളുടെ ജീവിതം സംരക്ഷിക്കേണ്ടത് ഏതൊരു സഹോദരൻ്റെയും കടമയല്ലേ. അന്ന് ഞാൻ നിന്നെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ നീ വീണ്ടും എന്തേലും കുരുത്തക്കേട് ചെയ്തേനെ. അപ്പം ചിലപ്പോൾ എന്നെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റാതെ വരും. അതിനെല്ലാം ഒരു മുൻകരുതൽ അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ യഥാർത്ഥ ശത്രു നീയല്ല, അവളാണ്, സൂര്യ. അവൾക്ക് മുഴുത്ത ഭ്രാന്താണ്. ഒരഞ്ച് വർഷമായി ഞാൻ അതിനെ സഹിക്കുന്നു. എനിക്ക് തരാനൊരു പണി അങ്ങനെയാണ് അവൾക്ക് നീ. അല്ലാതെ നീ കരുതുന്നത് പോലെ ഒരാത്മാർത്ഥ സ്നേഹവും അവൾക്ക് നിന്നോടില്ല. തൻ്റെ മുന്നിൽ നിൽക്കുന്ന അഭിയെ സ്നേഹത്തിൽ രാഹുൽ നോക്കി. ആ മുഖത്തുള്ളതൊരു ചേട്ടൻ്റെ സ്നേഹമാണ് എന്നവന് തോന്നി. പറഞ്ഞു പോയതും ചെയ്തു പോയതും കണ്ണീരായി ഒഴുകിയിറങ്ങി. ഇനിയും നിനക്ക് ഞാൻ ശത്രുവാണ് എങ്കിൽ ഞാനും തിരിച്ചങ്ങനെ കണ്ടു തുടങ്ങും. അമ്മു എനിക്കെൻ്റെ ആമിയെ പോലെ തന്നെയാണ്. ഞാൻ മരിക്കുന്നവരെ അതങ്ങനെ തന്നെയാവും. നീ പറഞ്ഞ പോലെ താഴെയുള്ള അനിയത്തി, അവളുടെ ജീവിതം അമ്മു കാരണം പോവില്ല. മറന്നുപോയ കഥകൾ അമ്മുവിൻ്റെ തിരിച്ചുവരവിൽ കൂടെ ആരും ഓർമ്മിപ്പിക്കേണ്ട. എൻ്റെ വീട്ടിലുണ്ടാവും സുരക്ഷിതമായി. എപ്പോൾ വേണമെങ്കിലും ആർക്കും വന്നു കാണാം. പിന്നെ കർമ്മം കൊണ്ട് മാത്രമാണ് ഞാൻ സഹോദരൻ, ജന്മം കൊണ്ട് നീയാണ്. നീ ചെയ്തു തീർക്കേണ്ട ഒത്തിരി ജോലിയുണ്ട്. അഭി പറഞ്ഞു കഴിഞ്ഞതും തൻ്റെ നെഞ്ചിലേക്ക് വീണ രാഹുലിനെ അഭിയും അമ്മുവും നിറകണ്ണുകളോടെ നോക്കി. ഞാൻ ഒത്തിരി തെറ്റ് ചെയ്തു. തൊട്ടു മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും ശത്രുവായി കാണാനാണ് എനിക്ക് സാധിച്ചത്. ലക്ഷ്മി, അവൾ അന്നും ഇന്നും എന്നും എനിക്കൊരു കൂട്ടുകാരി മാത്രമാണ്. പക്ഷേ ഒരാങ്ങളുടെ സ്വാർത്ഥത അവൾക്കൊപ്പം വളർന്ന എൻ്റെ അമ്മു ഒരു നിമിഷം മനസ്സ് കൈവിട്ടു പോയി എന്ന് വെച്ചൊരു തെറ്റായ നോട്ടം പോലും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ചേട്ടനെ പറ്റി അവൾ പറഞ്ഞതും ഞാനൊന്ന് അന്വേഷിച്ചു. പക്ഷേ വെറുമൊരു ഓട്ടോക്കാരനായ എൻ്റെ റേഞ്ചിൽ നിന്ന് തിരക്കിയാൽ അഭിറാം വർമ്മയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് കിട്ടുക? അപ്പോൾ സൂര്യ ടെക്സ്റ്റൈൽസ് ജോബുള്ള ഒരാളെ അറിയാം. അദ്ദേഹം പറഞ്ഞത് സൂര്യയായി നിങ്ങളുടെ മാരേജാണ്. അപ്പം ഞാൻ കരുതിയത് ലക്ഷ്മി ഒരു ടൈം പാസ് എന്ന് തന്നെയാണ്. എത്ര ശത്രുവെങ്കിലും ഒരാണവളെ പിച്ച് ചീന്തണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
കാരണം മൂന്ന് കഴുകന്മാർ കൊത്തി വലിച്ച പെണ്ണുടൽ കണ്ട് എല്ലാ രാത്രിയും കരഞ്ഞു നേരം വെളുപ്പിച്ച ഒരാങ്ങളെയാണ് ഞാൻ. പിന്നെ അവരെ കൊണ്ടാവുന്ന പോലെ അവരെ എരിവ് കയറ്റി ഞങ്ങളുടെ രണ്ടാളെയുടെ ഒറ്റ ലക്ഷ്യമായി മുന്നിൽ കണ്ടത് ചേട്ടനും ലക്ഷ്മിയും ഒന്നിക്കരുത് എന്നാണ്. പിന്നെ ഇടയ്ക്ക് തോന്നി ജീവിതത്തിൽ നഷ്ടങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാവാം ഇത്ര ചങ്കൂറ്റമെന്ന്. ഇയാളിൻ്റെ ഏറ്റവും വലിയ ധൈര്യം അല്ലെങ്കിൽ ജീവൻ തിരക്കാനൊന്നുമില്ലായിരുന്നു. കൊണ്ടെത്തിച്ചത് സഞ്ജീവെന്ന ചങ്കിലാണ്. കൊല്ലുക എന്ന് തന്നെയായിരുന്നു ലക്ഷ്യം. അവിടെയും ഞാൻ തോറ്റു. കാരണം ഞാൻ തിന്മയും നിങ്ങൾ നന്മയുമാണ്. സോറി, പറഞ്ഞാൽ തീരില്ല എന്നറിയാം. ഇവളെൻ്റെ സ്വപ്നമാണ്, അവളെയാണ്. നന്ദി. തൻ്റെ നെഞ്ചിൽ നിന്ന് അവനെ അടർത്തി മാറ്റി രാഹുലിൻ്റെ തോളിൽ കൈയിട്ട് അഭി തന്നോട് ചേർത്ത് നിർത്തി. ഇരുപത്തിരണ്ട് വയസ്സ് നിന്റെ കണ്ണിലിപ്പോൾ തെളിഞ്ഞു കണ്ടത് നിന്റെ ജീവിതമാണ്, ലക്ഷ്യങ്ങളാണ്. പക പ്രതികാരമെല്ലാം കഴിഞ്ഞു. ഇനി മുതൽ സ്വപ്നം കണ്ടു തുടങ്ങണം. അത് പക്ഷേ നിന്റെ കണ്ണിലൂടെയല്ല, എൻ്റെ കണ്ണിലൂടെ. നിനക്ക് തീരുമാനിക്കാം എന്താണ് നിന്റെ അംബീഷനെന്ന്. അത് സാധിച്ചു തരാൻ ഞാൻ കൂടെ ഉണ്ടാവും. ഒരു ചേട്ടനെ പോലെ അല്ല, ചേട്ടൻ തന്നെയായി. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് രാഹുൽ അഭിയെ നോക്കി. ലക്ഷ്മി കാറിലുണ്ട്, പക്ഷെ എങ്ങനെ നിന്നോട്? അവൾ അവളുടെ ദേഷ്യം തീർക്കട്ടെ അഭിയേട്ട. ഒരാളും ചെയ്യാത്ത ചതിയാണ് ഞാൻ അവളോട് ചെയ്തത്. അമ്മുവിൻ്റെ ഒപ്പം വന്ന ലക്ഷ്മിക്ക് രാഹുലിനെ കണ്ട് ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു. ലക്ഷ്മി, ഞാൻ ബാക്കി പറയും മുന്നേ മുഖം അടച്ചൊരടിയായിരുന്നു. ഇനി പറ രാഹുൽ. ലക്ഷ്മി സോറി, ഞാൻ നിന്നോട് ഒത്തിരി തെറ്റ് ചെയ്തു. അത് സാരമില്ല, ഒരടി നിനക്ക് തന്നപ്പോൾ എൻ്റെ ദേഷ്യം കഴിഞ്ഞു. നീ ഒറ്റൊരുത്തൻ കാരണം ആ മുതലിനെ കിട്ടിയത്. ആ നന്ദി എനിക്ക് നിന്നോടുണ്ട്. അഭിയേട്ടാ. എന്താ ലച്ചു? ഇനി ഞാൻ പറയാൻ പോണത് അഭിയേട്ടന് ഇത്തിരി ദേഷ്യം വരുമെങ്കിലും എനിക്ക് അവനോട് അത് പറയണം. രാഹുൽ, നമ്മൾ തമ്മിൽ ആദ്യം അഭിയേട്ടനെ കണ്ടപ്പോൾ നീ പറഞ്ഞത് മുഴുവൻ കള്ളവാണ്. ഞാനെന്താ പറഞ്ഞത്? നീ മറന്നു. പോട്ടെ, ഞാൻ പറയാം. നീയല്ലേ പറഞ്ഞത് അഭിയേട്ടൻ മുടിഞ്ഞ ഗ്ലാമറാണ്, മുടിഞ്ഞ ബോഡിയാണ്. ഇനി നിന്നോട് ഞാനൊരു സത്യം പറയട്ടെ. എന്താടി? അത്ര നല്ല ബോഡിയൊന്നുമല്ല, പിന്നെ കാണുമ്പോൾ തോന്നും ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടെന്ന്. ഫുട്ബോൾ പോയിട്ട് അക്കുത്തിക്കുത്ത് കളിക്കാനുള്ള സ്ഥലം പോലുമില്ല. ഇനിയെങ്കിലും ശരിക്കും ഒരാളെ നോക്കാതെ അഭിപ്രായം പറഞ്ഞ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. നഗ്നസത്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ എന്തൊരാശ്വാസം. അത് പറഞ്ഞു തിരിഞ്ഞു നോക്കിയപ്പോൾ അഭി ഫുള്ള് കലിപ്പ്. അപ്പൊ ശരി ലക്ഷ്മി, ഞാനും അമ്മും ഒന്ന് കടൽ കാണട്ടെ. ഇനി ഇവിടെ നിന്നാ പലതും നടക്കും. അഭിയേട്ട കൊല്ലണ്ട. അത് പറഞ്ഞ് മുന്നോട്ട് പോയി അവരെയും അഭിയെയും ലക്ഷ്മി മാറി മാറി നോക്കി. തൻ്റെ നേർക്ക് വരുന്ന അഭിയെ ഒരല്പം പേടിയോടെ ലക്ഷ്മി നോക്കി. സോറി അഭിയേട്ടാ, ഞാനൊരു ഫ്ലോയിലങ്ങ് പറഞ്ഞതായെന്നല്ലേ നീ പറയാൻ വന്നത്? താൻ പറയേണ്ടത് തന്നോട് പറഞ്ഞ അഭിയെ അവൾ ദയനീയതയോടെ നോക്കി. അത് തന്നെ പെട്ടെന്ന് അവനെ കണ്ടപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സാണല്ലോ, അതിന് നീ എന്തിനാ എൻ്റെ നെഞ്ചത്ത് കയറുന്നത്? നിനക്കറിയാം എനിക്ക് ബോഡിയെ പറയുന്നത് ഇഷ്ടമല്ല എന്ന്. ഞാൻ ആറ്റുനോറ്റ് കൊണ്ടു നടക്കുന്ന എൻ്റെ ബോഡിയെയാണ് നീ പുച്ഛിച്ച് തള്ളിയത്. അതിനൊക്കെ അതിന് നിനക്ക് ഞാനൊരു പണി തരേണ്ട മോളെ ഭാര്യയെ.
അത് അഭിയേട്ടാ പ്ലീസ്, ഇവിടെ വെച്ചൊരു സീനുണ്ടായാലേ അഭിയേട്ടൻ തന്നെയാണ് നാണക്കേട്. എന്തു നാണക്കേട്? സ്വന്തം ഭാര്യയെ പൊക്കി കടലിലിടുന്നത് എന്തിനാ ഞാൻ നാണിക്കുന്നത്? നീ ഒന്ന് ഉപ്പുവെള്ളത്തിൽ മുങ്ങി നിവര്, നിന്റെ ജാടയൊന്ന് കുതിരട്ടെ. അഭിയേട്ടാ പ്ലീസ്, എനിക്ക് പനി പിടിക്കും. പറഞ്ഞതെല്ലാം ഞാൻ മാറ്റി പറയാം. ശരിക്കും അഭിയേട്ടൻ്റെ ബോഡി പൊള്ളിയാണ്, പിന്നെ ഗ്ലാമർ അത് പറയാനുണ്ടോ? എന്താ ഇല്ലേ? അയ്യോ ഉണ്ട്, എന്താ ഭംഗി, കറക്റ്റ് ഒരു സിനിമാ നടൻ. പക്ഷേ ആളെ അങ്ങോട്ട് കിട്ടുന്നില്ല. നിനക്ക് കിട്ടില്ല, എനിക്ക് പണി തരാനല്ലേ നിനക്ക് ബുദ്ധി വരൂ. അഭി എന്താ അവിടെ? സഞ്ജുവിൻ്റെ വിളിയിൽ അഭി തിരിഞ്ഞു നിന്നു. വാ സഞ്ജു, ആമി എവിടെ? കാറിലുണ്ട്, ഒരുവിധമാണ് അതിനെ പൊക്കിക്കൊണ്ട് വന്നത്. അഭിയേട്ടാ, എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഈ മരപ്പട്ടിയുടെ കൂടെ ഞാൻ ഒരു നിമിഷം നിൽക്കില്ല, കോഴി. ആമി, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. സഞ്ജു, അവൻ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കില്ല. അനുപമ ഫയൽ കൊടുക്കുമ്പോൾ പോലും അവളെ ഒന്ന് നോക്കില്ല എന്ന് നിന്നോട് പറയാനാണ് ഇവൻ പറഞ്ഞത്. ഓഹോ, അപ്പൊ പറഞ്ഞു പറയിപ്പിച്ചതാണല്ലേ. പറ്റിപ്പോയ അബദ്ധത്തിൽ അഭി തൻ്റെ ഒരു കണ്ണിറുക്കി അടച്ചു. ഡാ കാല, നിനക്കിനിയും മതിയായില്ല അല്ലേ? ഇനി എൻ്റെ ശവം കൂടി നിനക്ക് കാണണം. എന്തിനാ അഭി ഇങ്ങനെ എന്നെ ദ്രോഹിക്കുന്നത്? അതൊക്കെ പോട്ടെ, ലക്ഷ്മി എന്താ ആലോചിക്കുന്നത്? അതോ എൻ്റെ അതേ ലുക്കിൽ ഏതോ ഒരു മൂവി ആക്ടർ ഉണ്ടെന്നാ? പറയുന്ന ആളുടെ റേഞ്ച് പോലെ ഇരിക്കും ഇവളുടെ ഭാവി. എന്നെ ആക്കിയ ഇവളെ ഇന്ന് ഞാൻ കടലിൽ മുക്കി പൊക്കിയെടുക്കും. സഞ്ജുവേട്ടൻ അറിഞ്ഞു ഞാൻ പെട്ടു. പോട്ടെ പെങ്ങളെ, വേദനിപ്പിക്കുന്ന ആ സത്യം ഞാൻ മനസ്സിലാക്കി. ലക്ഷ്മി ഒരു തമിഴ് നടനെയല്ലേ ഉദ്ദേശിച്ചത്? ആണോ അഭിയേട്ടാ? എന്നോടാണോ ചോദിക്കുന്നത്? ആവും സഞ്ജുവേട്ടാ, തമിഴ് തമിഴ് ഹിന്ദി മലയാളം ഏതായാലും പണി കിട്ടരുത്. എനിക്ക് തോന്നുന്നു അഭിയേട്ടന് സൂര്യയുടെ കട്ടുണ്ടെന്നാണ്. അത് നിന്റെ ആങ്ങളയായിട്ടാണ് എനിക്കിവനെ കാണുമ്പോൾ വടിവേലുവാണ് ഓർമ്മ വരുന്നത്, അല്ലേ ലക്ഷ്മി? സത്യം സഞ്ജുവേട്ടാ, അതേ കണ്ണുകൾ, അതേ മൂക്ക്, അതേപോലെ പക്കാ പെർഫെക്റ്റ്. ഡീ നിന്നെ ഞാൻ. സോറി അഭിയേട്ടാ, ഞാൻ വിക്രമിനെയാണ് ഉദ്ദേശിച്ചത്. പെട്ടെന്ന് സഞ്ജുവേട്ടൻ പറഞ്ഞപ്പോൾ ആ ഫ്ലോയിൽ പറ്റിപ്പോയതാ. വിട് അഭി അവളെ. ലക്ഷ്മി പറഞ്ഞില്ലേ ആ മൂവിയിലെ ഉള്ള വിക്രമനെ പോലെയാണ് നീ ഇരിക്കുന്നതെന്ന്. എങ്കിലും ലക്ഷ്മി ഇത്ര വേണ്ടായിരുന്നു. അതും സ്വന്തം ഭർത്താവിനെ. ഏതൊക്കെ നല്ല നടനുണ്ട്. ഇനി വിക്രമൻ തന്നെ ആയാലും നല്ലൊരു മൂവി പറയാമായിരുന്നു. ഇന്ന് നീ കടലിൽ മുങ്ങിപ്പൊങ്ങി പോയാൽ മതി, നിനക്കൊത്തിരി ഫ്ലോ കൂടുതലാണ്. അഭി പറഞ്ഞു തീർന്നതും ലക്ഷ്മി എടുത്ത് പൊക്കിയതും ഒരുമിച്ചായിരുന്നു. എൻ്റെ സഞ്ജുവേട്ടാ ഒന്ന് രക്ഷിക്ക്. പെങ്ങൾക്ക് അപകടം വരുമ്പോൾ ഓടി വരുന്നത് സഹോദരൻ്റെ കടമയാണ്. സോറി പെങ്ങളെ, ആ കാലൻ്റെ കയ്യിൽ നിന്നേ നിന്നെ രക്ഷിക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല.
അഭിയേട്ടാ പ്ലീസ് എന്നൊന്ന് താഴെ ഇറക്ക്. എങ്കി പറ, ഏത് ഹീറോയുടെ ലുക്കാന്ന്? ഉണ്ണി മുകുന്ദൻ. ഉറപ്പാണോ? അല്ലേ ടോവിനോ? ഉറപ്പ്. അല്ല പൃഥ്വിരാജ്. ഇനി മാറില്ല, ഉറപ്പിക്കാമോ? അല്ല, ഇപ്പൊ ഞാൻ നിന്നെ താഴെയിടും. തൻ്റെ നെഞ്ചോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന ലക്ഷ്മിയെ ചിരിയോടെ അഭി നോക്കി. വല്ല മാമുക്കോയുടെ പേര് പറഞ്ഞ് രക്ഷപ്പെട്ടു വാ പെങ്ങളെ. സത്യം സഞ്ജുവേട്ടാ, അതേ ഷേപ്പാണെന്ന് പറ. ലക്ഷ്മി പറഞ്ഞു കഴിഞ്ഞതും അഭി കൈവിട്ടതും ഒരുമിച്ചായിരുന്നു. ആകെ നനഞ്ഞു വെള്ളത്തിൽ നിന്ന് കയറിയ കോഴിയെ പോലെ ലക്ഷ്മി അഭിയെ നോക്കി. നിങ്ങൾ മമ്മൂട്ടിയെന്ന് പറഞ്ഞതിനെന്തിനാ എന്നെ വെള്ളത്തിലിട്ടത്? പുള്ളിക്കെന്താ ഗ്ലാമറില്ലേ? നീ മമ്മൂട്ടിയെയാണോ ഉദ്ദേശിച്ചത്? സഞ്ജുവേട്ടനല്ലേ മമ്മുക്ക എന്ന് പറഞ്ഞത്? ഞാനത് ഓക്കെ എന്ന് പറഞ്ഞു എന്നുള്ളൂ. പെങ്ങളെ, മമ്മുക്കായല്ല മാമുക്കോയ. പറ്റിപ്പോയ അബദ്ധത്തിൽ ലക്ഷ്മി അഭിയെ നോക്കി. അത് അഭിയേട്ടാ, നിങ്ങളുടെ പല്ല് തമ്മിലൊരു സാമ്യവും ഇല്ല. സഞ്ജുവേട്ടന് തോന്നി തോന്നിയതാവും. ലച്ചു, എന്താ അഭിയേട്ടാ? അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ. ഇതെല്ലാം പെങ്ങളുടെ ശാപമാണ് അഭി. നിന്റെ ലുക്കിലും ബോഡിയിലും വീണ ആരേലും കെട്ടിയാ പോരായിരുന്നു. അയ്യോ ലച്ചു, എന്തു പറ്റി? അങ്ങോട്ട് വന്ന രാഹുലും അമ്മുവും ലക്ഷ്മിയുടെ അടുത്ത് ഓടി വന്നു. എൻ്റെ പൊന്നമ്മു, ദേ നിൽക്കുന്നു എൻ്റെ ഭർത്താവ്. ഇങ്ങേർക്ക് ഞാൻ പറഞ്ഞ മൂന്ന് നടന്മാരുടെ ആരുടെയോ ഒരു ലുക്കുണ്ട്. പക്ഷെ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. അതിനാണ് ഈ ദുഷ്ടൻ എന്നെ. പോട്ടെ, നീ വാ. രാഹുൽ, ഇത് സഞ്ജീവ്. അറിയാമെങ്കിലും പറഞ്ഞു എന്നേ ഉള്ളൂ. സോറി ചേട്ടാ, അന്ന് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. പോട്ടെ, സാരമില്ല. അവനെ ചേർത്ത് തന്നോട് ചേർത്ത് നിർത്തിയ സഞ്ജുവിനെ രാഹുൽ ചിരിയോടെ നോക്കി. പിന്നെ രാഹുൽ, ഇതെൻ്റെ ഇപ്പോൾ ഇവൻ്റെ പെങ്ങൾ, അടുത്ത മാസം എൻ്റെ ഭാര്യ. അടുത്ത മാസം ഇതപ്പോ അവളുടെ ചേട്ടനായി ഞാനറിഞ്ഞില്ല. എൻ്റെ പൊന്നാമി, ഇപ്പൊ തീരുമാനിച്ചു പറ, നിനക്കിവനെ വേണോ ഇന്നെ വേണോന്ന്. ഇവൻ നടത്തി തന്നിട്ട് നമ്മുടെ കല്യാണം നടക്കില്ല. ഇപ്പോഴും അവൻ്റെ വിചാരം നീ അവൻ്റെ മടിയിലിരിക്കുന്ന കുഞ്ഞു എന്നാണ്. എന്നാ പറ ആമി, പറ. പൊന്നു സഞ്ജുവേട്ട, കാമുകനെ വേറെ വേറെ കിട്ടും, പക്ഷെ ചേട്ടനെ വേറെ കിട്ടില്ല. ഓഹോ, അപ്പം നീ എന്നെ തേച്ചു. ഇനിയൊരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല പെങ്ങളെ, ഞാൻ പോകുന്നു. എങ്ങോട്ടാ സഞ്ജുവേട്ടാ? ഇവൾ തേച്ച സങ്കടത്തിൽ മാനസമൈന പാടാൻ നീ വരുന്നോ? പാടിപ്പാടി ചാവാൻ ഒരു ചെമ്മീൻ എഫക്റ്റ്. വേണ്ട സഹോദര, ഇനിയൊരു മധുരഗാനം കൂടി ഞാൻ താങ്ങില്ല. ചേച്ചിക്കെന്തേലും പറ്റിയോ? ഇല്ലാമി, ഒന്നും പറ്റിയില്ല. എന്തിനാ അഭിയേട്ടാ ചേച്ചിയോട് ഇങ്ങനെ കാണിക്കുന്നത്? ചേച്ചി മുഴുവൻ നനഞ്ഞോ? അച്ചോടാ, മോൾക്ക് സങ്കടായോ? ആയി അഭിയേട്ടാ. എങ്കി വാ, നീ ഒരു കമ്പനി കൊടുക്ക്. ആമിയെ എടുത്തുയർത്തി അഭിയെ കണ്ട് സഞ്ജുവിന് ചിരി വന്നു. മോനെ അഭി, പതിയെ പിടിയടാ, അതിൻ്റെ എല്ലൊന്നും ഒടിക്കല്ലേ എൻ്റെ ലൈഫ്. അഭിയേട്ടൻ ശരിക്കും തമിഴ്നാടൻ സൂര്യയെ പോലുണ്ട്, എന്നെ ഇറക്കി വിട്. ആരെ പോലെ? സൂര്യ.
നീ വടുവേ വടിവേലു എന്ന് പറഞ്ഞെങ്കിലും ഞാൻ ക്ഷമിക്കും. സൂര്യ, ആ പേരെനിക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരും. അത് പറഞ്ഞ അഭി കൈവിട്ടതും ആമി വെള്ളത്തിൽ. ഇങ്ങ് വാ, ഞാൻ പിടിക്കാം. ആമിയെ പിടിച്ച് സഞ്ജു എഴുന്നേൽപ്പിച്ചു. നിന്റെ കാര്യത്തിൽ ഓപ്പോസിറ്റ് റിയാക്ഷൻ ആണല്ലോ ആമി. എന്താ സഞ്ജു ഏട്ടാ? ഈ പറക്കും തളിക മൂവിയില്ലേ, അതിൽ കറുത്ത കുട്ടി വെള്ളത്തിൽ നിന്ന് കയറി വരുമ്പോൾ വെളുത്തു വന്നു. ഇതിപ്പോ നിന്റെ പുട്ടി മുഴുവൻ പോയപ്പോ നീ കറുത്തു. ഈശ്വര, ഈ പെയിന്റ് വണ്ടിയാണോ ഞാൻ എട്ടു വർഷമായി പ്രേമിക്കുന്നത്? പറഞ്ഞു തീർന്നതും ആമിയുടെ ശക്തമായ ഉന്തിൽ സഞ്ജു വെള്ളത്തിൽ. അഭി ഒന്ന് പിടിച്ചു കയറ്റ്. പിടിച്ചു കയറ്റാൻ അഭി ചെന്നതും പുറകിൽ നിന്നും ലക്ഷ്മി ആഞ്ഞൊരു തള്ള്. പെട്ടെന്നായതുകൊണ്ട് പ്രതീക്ഷിക്കാത്തതുകൊണ്ടും സഞ്ജുവിൻ്റെ മുകളിലായി അഭി വീണു. പെങ്ങളെ, മരുത്തുവ മല പോലെ എന്തോ വന്ന് വീണു. ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്ക്. ഒരു മിനിറ്റ് കൂടി ഇവനിങ്ങനെ കിടന്ന ഞാൻ പടവാണ്. സോറി സഞ്ജു, ഇവളാണെന്നെ തള്ളിയത്. നിനക്കെന്തേലും പറ്റിയോ? ഇനി എന്തു പറ്റാൻ പെങ്ങളെ, എനിക്ക് നിന്നോട് സഹതാപമുണ്ട്. നിന്റെ വിധി. പറഞ്ഞു കുളാക്കാതെ എഴുന്നേറ്റ് പോടാ തെണ്ടി. തൻ്റെ മുന്നിൽ കാണുന്ന കാഴ്ച ലോകത്തിലെ ഏറ്റവും മനോഹരമായി സൂര്യയ്ക്ക് തോന്നി. തൻ്റെ കാറിൽ ചാരി നിന്ന് ദേഹത്ത് പറ്റിയ മണ്ണ് തട്ടിക്കളയുന്ന അബിയെ സൂര്യ കൗതുകത്തിൽ നോക്കി. ദേഹത്തിൽ നനഞ്ഞു പറ്റിച്ചേർന്ന വെള്ള ഷർട്ടിൽ കൂടി ആ ശരീരം മുഴുവൻ കാണാം എന്നവൾക്ക് തോന്നി. അനുസരണയില്ലാതെ ആ മുഖത്തേക്ക് വീണ മുടിയോടും ദേഹത്ത് പറ്റിയിരിക്കുന്ന മണ്ണിനോട് പോലും തനിക്ക് അസൂയുണ്ടെന്ന് വേദനയോടെ അവൾ മനസ്സിലാക്കി. തൻ്റെ നഗ്നമായ നെഞ്ചിലെ കരസ്പർശമറിഞ്ഞ് അഭിലക്ഷ്മിയെ മുഖമുയർത്തി നോക്കി. ഒരുപോലെ രണ്ടുപേരുടെ കണ്ണുകൾ ലക്ഷ്മിയിലുടക്കി. തനിക്ക് മാത്രമായ എന്തോ ഒന്നിൽ കൈവച്ച പകയിൽ സൂര്യയുടെ മുഖം വലിഞ്ഞു മുറുകി. അഭിയാണെങ്കിൽ അവളുടെ കണ്ണിൽ തൻ്റെ മാത്രം ലോകം തേടുകയായിരുന്നു. എന്താണ് ലക്ഷ്മി അഭിറാം, Romance മൂഡിലാണല്ലോ. എന്ത് Romance? മര്യാദക്ക് ആ വെയിലത്തുനിന്ന് പോയി നിന്നോ. എന്തിന്? ദേ മനുഷ്യ, നിങ്ങളുടെ സിക്സ് പാക്കൊക്കെ വെളിയിൽ കാണുന്നു. വേഗം പോയി വെയിലത്ത് നിന്ന് ഷർട്ടുണങ്ങട്ടെ. നിങ്ങളോട് ആര് പറഞ്ഞു വെള്ളയിടാൻ? ചുമ്മാ കണ്ടിട്ട് പോട്ടെ, നമുക്കെന്താ നഷ്ടം? അവരുടെ കണ്ണ് പിന്നെന്ത്? നിനക്ക് നല്ല കുശുമുണ്ട് കേട്ടോ. ഉണ്ട്, നന്നായി ഉണ്ട്. ഇങ്ങനെ വരുന്നവരും പോണവരും കാണാനേ ഇതെന്ത് പൊതുമുതലാണോ? വേഗം വെയിലത്ത് നിന്നോ. വെയിലത്ത് നിന്ന് നിൽക്കാൻ പറ്റില്ല, നിനക്കാരും ബോഡി കാണരുതെന്നല്ലേ ഉള്ളൂ. ഐഡിയ ഉണ്ട്. അത് പറഞ്ഞുകൊണ്ട് അഭിലക്ഷ്മിയെ വലിച്ച് തന്നിൽ ചേർത്തു നിർത്തി. ഇപ്പൊ ആരും കാണില്ല. പശുവിൻ്റെ കടിയുമാറും കാക്കയുടെ വിശപ്പും. ഡ്രസ്സ് ഉണങ്ങുന്നത് വരെ ഞാൻ നിന്റെ ബോഡിയുടെ അനാട്ടമി നോക്കി വെക്കാം. നോക്കിക്കോ, പക്ഷേ തിയറി പ്രാക്ടിക്കൽ ആയാലേ മോനെ അഭിറാം വർമ്മ നിങ്ങൾ തീർന്നു. നീ ഒട്ടും റൊമാൻറ്റിക് അല്ല. ഈശ്വര, ഇങ്ങനെയാണല്ലേ എൻ്റെ കുഞ്ഞു മാലാക. വലിയ ഡയലോഗ് അടിച്ചാലേ ഞാൻ പോകും. വേണോ? വേണ്ട, ഞാനിങ്ങനെ നോക്കി വെള്ളം ഇറക്കാം, അതാ നല്ലത്. മുന്നിൽ കണ്ട കാഴ്ച സൂര്യയുടെ മനോനില തെറ്റിക്കുന്നതായിരുന്നു. ഒത്തിരി നേരം അത് കണ്ട അവൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി. ലക്ഷ്മിയുടെ അടുത്തുള്ള ദേഷ്യം കാറിൽ തീർത്തവൾ തിരിച്ചുപോയി. ആമി മുത്തേ. എന്താ സഞ്ജീവ് മഹാദേവ?
എട്ട് വയസ്സ് മൂത്ത എന്നൊന്ന് ബഹുമാനിക്കടി. നീ ചേട്ടൻ്റെ ദേഹത്തെ മണ്ണൊന്ന് തുടച്ചേ. അയ്യടാ, എനിക്ക് വേറെ പണിയുണ്ട്. ജൂലി അടുത്തില്ല എന്നോർക്കണേ. ജോലി ഇല്ലെങ്കിലെന്താ, കുറച്ചു ദൂരെയാണെങ്കിലും ആ നിൽക്കുന്ന മുതലൊരു ധൈര്യമാണ്. അബിയെ നോക്കി ആമി അത് പറഞ്ഞതും സഞ്ജു വന്ന് ചിരിച്ചു. അവനെ നോക്കണ്ട, രവിവർമ്മ പോലും തൻ്റെ മോഡലിനെ ഇങ്ങനെ നോക്കില്ല. ഇങ്ങനെ നോക്കി ചോര കുടിച്ചാലേ അതിൻ്റെ ദേഹത്ത് ചോര പോലും കാണില്ല. പാവം എൻ്റെ പെങ്ങൾ. ദേ സഞ്ജുവേട്ട, അബിയേട്ടൻ നല്ലൊരു ഭർത്താവാണ്. ആ ചേർത്തു നിർത്തൽ കണ്ടോ, അതിനാണ് നിനക്ക് സങ്കടം. അതിപ്പോൾ ഞാൻ തീർത്തു തരാം. ആമിയുടെ ഇടുപ്പിലൂടെ കൈയിട്ട് സഞ്ജു അവളെ തന്നോട് ചേർത്തു നിർത്തി. സഞ്ജുവേട്ട വിട്ടേ, അബിയേട്ടനെങ്ങാനും കണ്ടാലോ? കണ്ടാൽ കണ്ടു. വിട് സഞ്ജുവേട്ട, നിങ്ങൾക്കെന്നോട് ഒരു സ്നേഹവും ഇല്ല. അത് നീ എൻ്റെ കണ്ണിൽ നോക്കി പറ, ഞാൻ കേൾക്കട്ടെ. തൻ്റെ നേരെ മുഖമുയർത്തി നോക്കി ആമിയെ ആദ്യം കാണുന്ന പോലെ സഞ്ജുവിന് തോന്നി.